രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇടുക്കി നിയോജക മണ്ഡലത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പ് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് തടിയമ്പാട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവമാണ് തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. പഞ്ചായത്ത് പരിധിയിലെ ഭിന്നശേഷിക്കാരായവരാണ് തങ്ങളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം നിർവഹിച്ചതോടുകൂടിയാണ് കലോത്സവത്തിന് തുടക്കമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് വാഴത്തോപ്പ് പഞ്ചായത്ത് കലോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ആശയം തോന്നുന്നു പ്രസിഡന്റ്, അടുത്ത വർഷം മുതൽ എന്റെ നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്പെഷ്യൽ സ്കൂളുകളെ കൂട്ടി ഒരു നിയോജക മണ്ഡലം തലത്തിലുള്ള കലോത്സവത്തിന് തുടക്കം കുറിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് പഞ്ചായത്ത് തലത്തിൽ എല്ലാ പഞ്ചായത്തുകൾക്കും നിർദ്ദേശം കൊടുക്കാം. കോൺസ്റ്റിറ്റ്യുവൻസി തലത്തിൽ എം എൽ എ എന്ന നിലയിൽ അത് ഞാൻ കോർഡിനേറ്റ് ചെയ്യാം. ആ നിലയിൽ ആ കുട്ടികൾക്ക് ഒരു സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക് വരാൻ അവരെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നവർക്കും കുട്ടികൾക്കും ഒരു ഉന്മേഷം ഉണ്ടാകാൻ കഴിയത്തക്ക വിധത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയും അത് സാധിക്കുമെങ്കിൽ നമുക്ക് ഈ നവംബർ പതിനാല് കുട്ടികളുടെ ദിനമാണല്ലോ, ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം എന്ന രീതിയിൽ ശിശുദിന ദിവസം തന്നെ നമുക്കത് ഓർഗനൈസ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിൽ ഒരു ക്രമീകരണം രൂപപ്പെടുത്താമെന്ന് കൂടി ചിന്തിക്കുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. Idukki block panchayat president Nancy Thomas മുഖ്യപ്രഭാഷണം നടത്തി. സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് ശ്രീകുട്ടി നാരായണനെ ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ നിർവഹിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഗീതാകുമാരി സമ്മാനദാനം നിർവഹിച്ചു. വാഴത്തോപ്പ് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Siji Chacko, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിയാമ്മ ജോയി തുടങ്ങിയ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.